ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി സവാള തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തുടച്ച് വെക്കാം. ഇതിലുള്ള ജലത്തിൻ്റെ അംശമൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനി കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന പീസുകൾ ഇതളുകളാക്കിയിട്ട് എടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ വലിയ മുളകായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ നാലെണ്ണം എടുക്കാം. ഏഴ് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു നാല് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് എട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നുറുക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുക്കുന്നതെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ chicken masala കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികളുടെ മൂത്ത മണം വരുന്നത് വരെ ഇത് മൂപ്പിച്ചെടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടി പിടിച്ചു പോയാൽ യാതൊരു ടേസ്റ്റും ഉണ്ടാകില്ല. ഇനി നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം.
ഇതിനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ സാധാരണ മുളക് പൊടി ചേർക്കുന്നതിനേക്കാൾ നല്ലത് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണ്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ എരിവ് കുറയുകയും പക്ഷെ കാണാൻ നല്ലൊരു ലുക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഈ ഒരു ഉള്ളി മസാല ഏത് ഫുഡിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ഉള്ളി മസാല ഉണ്ടെങ്കിൽ ഈ ചോറ് മുഴുവൻ തിന്ന് തീർക്കാൻ പറ്റുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഇനി ദോശയ്ക്ക് രാവിലെ ചമ്മന്തിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു ഉള്ളി റെസിപ്പി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിറയെ കഴിക്കാൻ പറ്റുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റാണ് ഏത് ഫുഡിൻ്റെ കൂടെയും. ഇത് രണ്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാനാണെങ്കിൽ പുറത്ത് വെച്ചിരുന്നാൽ മതി. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനാണെങ്കിൽ ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. കൂടാതെ സബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ചിട്ടാണത് തയ്യാറാക്കുന്നത്. വലത്തുവശത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.